മിഴിയിൽ അഞ്ജനമെഴുതും വചനം, മൊഴിയിൽ മലരായി പൊഴിയും വചനം, വഴിയിൽ തെളിയും ദീപം വചനം, പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം, പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം. ആവേ മരിയ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തന്ന ആയിരം വചനങ്ങളുടെ ഒരു പുസ്തകം, പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയിൽ പൊതിഞ്ഞ വചനങ്ങളുടെ ഒരു പുസ്തകത്തിന്റെ ഏറ്റവും സന്തോഷം കൈകളിൽ കിട്ടിയതിന്റെ നിറവിലാണ് ഞാനായിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് അടുത്തിരുത്തി പഠിപ്പിച്ച കുറെ തിരുവചന ഭാഗങ്ങൾ, ഓരോ വിഷയത്തെക്കുറിച്ചൊക്കെയുള്ള അമ്മയുടെ കാഴ്ചപ്പാടുകൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ്. കുടുംബത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറയുന്നത്, അതുപോലെ തന്നെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് എങ്ങനെ മോചനം നേടാന്ന് പറയുന്നത്, ഒരു വ്യക്തി ജീവിതം എങ്ങനെ കുറെ കൂടെ മഹത്വത്തിലേക്ക് വരാം എന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഈ വചനം കിട്ടിയ അന്ന് പരിശുദ്ധ അമ്മ തന്നത് എങ്ങനെയാണ്, രോഗസൗഖ്യത്തിന് വേണ്ടി പത്ത് വചനങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയപ്പോ മൃതമായ അവസ്ഥയാണ്, എന്ന് പറഞ്ഞാൽ ജീവനിലേക്ക് തിരിച്ചു വരാത്ത ഒരു മനുഷ്യൻ, ഡോക്ടർമാർ പോലും വിധി എഴുതിയ കേസ്. ഈ വചനങ്ങൾ വെച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് സ്നേഹമുള്ളവർ ഇന്ന് ഈ ഒരു ടോക്ക് എടുക്കുമ്പോ ഉള്ളിന്റെ നിറവെന്ന് പറയുന്നത് ആ ഡോക്ടർ വിളിച്ച് പറയാ, അച്ഛാ ഞങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിൽ ഒന്നും ചെയ്യാനില്ല, അച്ഛൻ പ്രാർത്ഥിച്ച് വചനം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മനുഷ്യൻ ജീവനിലേക്ക് വരുന്നത് ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സാക്ഷ്യപ്പെടുന്നത് ഓർക്കാം. അപ്പൊ സ്നേഹമുള്ളവരെ, നമുക്ക് ഈ സമയത്ത് ഏറ്റെടുക്കാം പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത വചനങ്ങള്. അത് നമുക്ക് പ്രചരിപ്പിക്കാനും ഇതൊരു സുവിശേഷ പ്രഘോഷണമാക്കിയിട്ട് മാറ്റാനായിട്ട് പരിശ്രമിക്കാം. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഏറ്റവും വലിയ സന്തോഷം, ഇത് ഇതിന്റെ അവതാരികയും മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് കൊല്ലം രൂപതയുടെ പിതാവായ പോൾ പിതാവും, അതുപോലെ തന്നെ വളരെ അറിയപ്പെടുന്ന നമ്മുടെ ഡാനിയൽ പൂവണ്ണത്തിലച്ഛനും, അതുപോലെ തന്നെ നെൽസൺ ജോബ് അച്ഛനും, അതുപോലെ ബ്രദർമാരായ മാരിയ ജോസഫും, അതുപോലെ ഷക്കൈന ടി വിയിൽ കൃപയോടുകൂടെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷ് ബ്രദറും അന്നേരി സിസ്റ്ററും ഒക്കെയാണ്. അപ്പൊ നമുക്ക് അവരുടെ ഒരു വ്യാഖ്യാനങ്ങൾ കൂടെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവര് ഉടനെ തന്നെ നമുക്കത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. ഈ ഒരു സുവിശേഷ പ്രഘോഷണം, കർത്താവിന്റെ വചനം നെഞ്ചിലേറ്റാം, ആയിരത്തൊന്ന് വചനം പഠിക്കാം, അനേകർക്ക് ഈ വചനം ഏറ്റെടുത്ത് കൊടുക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.